സ്വാദിഷ്ടമായ നീലപ്പായസം റെഡി. വറ്റി ഈ പരുവായി. ഇനി നമുക്ക്
നമ്മുടെ നീല പായസം ഉണ്ടാക്കാനായിട്ട് ശംഖുപുഷ്പത്തിന്റെ പൂ പൊട്ടിക്കാൻ മതി. ഏകദേശം ഇത്രത്തോളം പൂവാണ് കേട്ടോ നമുക്ക് കിട്ടിയത്.
ഇന്നത്തെ നമ്മളെ സ്പെഷ്യല് shankupushppam കൊണ്ടുള്ള പായസമാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: പാല് 750 മില്ലി, പഞ്ചസാര അരക്കപ്പ്, ചവ്വരി കാക്കപ്പ്, പൂവ് 25 എണ്ണം, ഏലക്കായ ഒരു 8, ഒരു നുള്ളുപ്പ്, കിസ്മിസ്, അണ്ടിപ്പരിപ്പ്.
ഉപ്പിനെന്താണ് ഈ ഒരു കളറ്? വെള്ളമല്ലല്ലോ ഇത്, പിങ്ക്.
ഇത് പിങ്ക് സാൾട്ട്.
പിങ്ക് സാൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇപ്പോൾ അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കുറേ കാലമായി പിങ്ക് സാൾട്ടാണ് യൂസ് ചെയ്യുന്നത്. അയഡൈസ്ഡ് ഉപ്പ് ശരിയല്ല എന്നിപ്പോൾ പറയുന്നു ഡോക്ടേഴ്സ്.
ഓക്കെ ഓക്കെ ഓക്കെ. നീലപ്പായസം ഉണ്ടാക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ശംഖുപുഷ്പത്തിന്റെ പൂവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂ പൊട്ടിക്കുന്ന വീഡിയോ നമുക്കൊന്ന് പോയി കണ്ടാലോ. നമ്മുടെ നീലപ്പായസം ഉണ്ടാക്കാനായിട്ട് ശംഖുപുഷ്പത്തിന്റെ പൂ പൊട്ടിക്കാൻ മതി കേട്ടോ. ഇതിൽ തന്നെ രണ്ട് കളർ, നീലയും വെള്ളയും കാണുന്നുണ്ട്. നമ്മൾ നീലയാണ് ഉപയോഗിക്കുന്ന കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് ഈ shankupushppam. ഏഷ്യൻ PJ wings അല്ലെങ്കിൽ ക്ലൈറ്റോറിയ ടേണിയാറ്റ, അങ്ങനെയാണ് അതിൻ്റെ സയൻറ്റിഫിക് നെയിം വരുന്നത്. അപ്പോൾ നമുക്കത് കുറച്ച് പൊട്ടിക്കാം. ഒരുപാട് വാടിപ്പോയതുണ്ട്, അത് നമ്മൾ എടുക്കണില്ല കേട്ടോ. നല്ല വിരിഞ്ഞിരിക്കണ പൂവാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നീലപ്പായസം വെക്കാൻ താല്പര്യപ്പെടുന്നവർ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യാനൊന്നും നിൽക്കരുത്. മഴ പെയ്യുന്നതിന് മുന്നേ പൊട്ടിക്കണമെന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ പോകും. ഫ്രഷായിട്ട് പൊട്ടിക്കാനാണ് ഏറ്റവും നല്ലത്. ഇതിങ്ങനെ കാട് പോലെ പടർന്നു പോകുന്നൊരു സാധനമാണ് കേട്ടോ ഈ shankupushppam. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സംഭവമാണ് ഈ shankupushppam എന്ന് പറയുന്നത്. നമ്മുടെ ഈ അമരപ്പയർ അല്ലെങ്കിൽ കൊത്തമരൊക്കെ പോലെ ബീൻസൊക്കെ പോലത്തെ ഒരു വിത്താണ് കേട്ടോ ഇതിനുള്ളത്. കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങും, അതിൽ കുരുക്കളാവും. അപ്പോൾ വിത്താവുമ്പോൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെടി പിടിപ്പിക്കാം. ശംഖുപുഷ്പത്തിന് ഉണങ്ങിയ വിത്ത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ കൊറിയറായിട്ട് അയച്ചെടുക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി താഴെ. ഏകദേശം ഇത്രത്തോളം പൂവാണ് കേട്ടോ നമുക്ക് കിട്ടിയത്.
പാല് കുക്കറിൽ ഒഴിച്ചിട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു സ്പൂൺ ഇട്ട് അടപ്പത്ത് വെച്ച് ഇത് അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ.
ഇതാണോ ഫസ്റ്റത്തെ സ്റ്റെപ്പ്?
ആ, ഫസ്റ്റ്.
അടുത്ത സ്റ്റെപ്പ് എന്ത് പറഞ്ഞേ?
ഇനി നമുക്ക് ചവ്വരി കുതിരാൻ വയ്ക്കാം ഒരു 15 മിനിറ്റ്.
ഞാൻ പോയി എടുത്തിട്ടുണ്ടേ.
യെസ്.
ചവ്വരി സാബൂനരി എന്നൊക്കെ പറഞ്ഞ ഐറ്റം ഇത് കാൽ കപ്പാണ് നമ്മൾ യൂസ് ചെയ്തത്. ഇത് നമ്മൾ കുതിരാൻ വെക്കാൻ പോണത്. നമ്മ ഇത് എത്ര സമയം കുതിരാൻ വെക്കണം?
15 മിനിറ്റ്.
ഓക്കെ.
നമുക്ക് പൂവ് ക്ലീൻ ചെയ്യാം കേട്ടോ.
ഇതാണോ തേർഡ് സ്റ്റെപ്പ്?
യെസ്.
പൂ ക്ലീൻ ചെയ്യുമ്പോൾ ഓ അതിൻ്റെ ഞെട്ടി യൂസ് ചെയ്യുന്നില്ല അല്ലേ?
ഇത് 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 മാറ്റ. ആ
ഓക്കെ ഓക്കെ, അത് ഒഴിവാക്കിയിട്ട് ഇത് മാത്രമാണ് എടുക്കുന്നത്. കിട്ടും.
ആ അപ്പോൾ നമ്മൾ ഈ പൂവ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ പൂവിൽ തന്നെ കളർ കൂടിയ ടൈപ്പും കളർ കുറഞ്ഞതും ഉണ്ട്. വേണ്ട, നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ കളർ കൂടുതലുള്ള പൂവ് എടുക്കാൻ നോക്കുക. അപ്പോഴാണ് നമ്മൾ ഇത് ഇനി തിളപ്പിച്ച് ഇതിൻ്റെ നീല വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നത് ചെയ്യണത്. അപ്പോൾ വെള്ളത്തിന് നല്ല കളർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഓ
പൂ അത്ര നന്നായിട്ട് അങ്ങോട്ട് കഴുകുന്നില്ല, കളർ പോകും. കുറച്ച് ജസ്റ്റ് ഒന്ന് വാഷ് എടുക്കാം അല്ലേ?
ആ ജസ്റ്റ് നല്ല വൃത്തിയുള്ള പൂവ്. 1/2 ലിറ്റർ വെള്ളം ഒഴിക്കുക.
ഇത് 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ പറ്റില്ല. എത്ര സമയം വെക്കണം?
അങ്ങനെയില്ല, തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഓഫ് സിമ്മിലിടണം.
ഓക്കെ. പാല് തിളപ്പിച്ചിട്ട് മാറ്റി വെച്ചില്ലേ?
തിളപ്പിച്ച് മാറ്റി വെച്ചു.
എന്തിന് പാല് തിളപ്പിക്കാൻ? കുക്കറ്.
ആ കുക്കറിലാവുമ്പോൾ നന്നായിട്ട്.
ആ അടിപൊളിയാണല്ലോ, നല്ല ഭംഗിയിട്ട് കാണാൻ.
shankupushppam തിളപ്പിച്ച വെള്ളമാണത്. നല്ല കളർഫുള്ളായിട്ടുള്ള വെള്ളമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഇനി എന്താണ് ഉരുളിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടല്ലോ, എന്താണ് ഇനി ചെയ്യാൻ പോണേ?
ചവ്വരി കുതിർത്താൻ വെച്ചിരുന്നില്ലേ, ആ അത് വേവിക്കണം
ഉവ്വാ, എന്നിട്ട് ഇതായിക്ക് ഒഴിക്കുമോ? ഓക്കെ.
കേട്ടാ.
കംപ്ലീറ്റ് വറ്റിച്ചിട്ടാണ് ഇടണേ, അല്ലെങ്കിൽ ഇത് കിടന്ന് സൗണ്ട് ഉണ്ടാക്കും അല്ലേ?
ആ അത് വെള്ളം വറ്റണം. ആഹാ, എന്താ സ്റ്റൈല്, എന്താ രസം.
നല്ല ഭംഗിയുണ്ട്.
ആർട്ടിഫിഷ്യൽ കളറൊന്നും ഇല്ലാണ്ട് നല്ല നാച്ചുറൽ കളർ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഇത് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ.
എന്താണ് പുതിയ ചട്ട് ഇറക്കിയ?
ആ, പുതിയത് വാങ്ങിച്ചു. അതെ, കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോഴേ അമ്മരെ ഫ്രണ്ട്സ്, അതായത് നമ്മൾ ഒരു ഇത് കേട്ടിട്ടില്ലേ, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട. അപ്പോൾ അവർ അമ്മയോട് കുറച്ച് ഫോൾട്ടുകൾ, അമ്മരെ ഫോൾട്ടുകളൊക്കെ പറഞ്ഞ് തന്നിരുന്നു അമ്മരെ ഫ്രണ്ട്സ്. അപ്പോൾ അതിൽ ഇങ്ങനെ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ വൃത്തിയുള്ളതാണ്, പക്ഷേ പഴയ സാധനങ്ങളുണ്ട്.
ഒക്കെ മാറ്റിയല്ലേ?
അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ടേ. കത്തി, നമ്മളെ കത്തി, നമ്മളെ കത്രിക, ചട്ട്.
ഓക്കെ ഓക്കെ. ഈ ഫ്രണ്ട്സ് ഈ വീഡിയോ കാണണേ അവർക്കൊക്കെ ഒരു വലിയ thanks നമ്മൾ പറയാണ്.
ഇത് പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. പിന്നെ ഒരു നുള്ളു ഉപ്പ്, ഒറ്റ പിഞ്ച് മാത്രം കേട്ടോ.
ഈ മധുരമുള്ള പായസത്തേക്ക് എന്തിനാ ഉപ്പ്?
ആ, അത് ഇങ്ങനെ ഉപ്പ് പച്ചവെള്ളം ചവയ്ക്കുമെന്ന് പറയും നമ്മൾ.
ഉപ്പില്ലെങ്കിലാ?
ആ, ഉപ്പില്ലെങ്കിൽ മധുരം ഒരു ടേസ്റ്റുള്ള മധുരമായിരിക്കൂല.
എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് നമ്മളെ മറ്റേ പരിപ്പിൻ്റെ വീഡിയോ കണ്ടിട്ട് പരിപ്പ് പായസത്തിന് അവർ ചോദിച്ചു പായസത്തിൽ എന്തിനാ ഉപ്പ് എന്ന്. ഉപ്പ് രസം.
ആ, പായസത്തിൽ ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർക്കണ അതാണ്, അല്ലെങ്കിൽ വെള്ളം ചോദിക്കുന്ന പറയും.
ഞങ്ങൾക്കുള്ള ഒരു പായസം കുടിക്കല്ലാണ്ട് അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അതൊക്കെ ഒരു അത്ഭുതം. അവിടെ പായസം റെഡി ആയിക്കൊണ്ടിരിക്കണല്ലോ. അമ്മ ഇവിടെ എന്തെടുക്കണ്?
അതെ, ഏലക്കായയുടെ തോലുലിക്കട്ടെ കേട്ടാ.
ഏലക്കായ. അപ്പൊ നമ്മള് സദ്യക്ക് പോകുമ്പോ പായസത്തിൽ ഏലക്കായ അങ്ങനെ തന്നെ എടുക്കാനുള്ള കാണല്.
അതെ അല്ലേ? ആ, ചിലർ ചേർക്കാറുണ്ട് കേട്ടോ, പക്ഷെ നമ്മൾ ചേർക്കാറില്ല.
ആ,
പണ്ടേ അതെ, ഇവിടെ അച്ഛമ്മൊന്നും ചേർക്കാറില്ല.
അത് ടേസ്റ്റിനെ ബാധിക്കുമോ?
കാരണം ടേസ്റ്റിനല്ല, അതെ ഇപ്പൊക്കെ ഈ മരുന്ന് തെളിച്ചിട്ടല്ലേ ഈ വരുന്നത്. ഇപ്പോഴെന്നല്ല, പണ്ട് ഇവിടെ ചേർക്കാറില്ല കേട്ടാ, സത്യം.
കുരു മാത്രമാണ് ചേർക്കുന്നത് അല്ലേ?
ആ, കുരു മാത്രം ചേർക്കാറുള്ളൂ.
ഓക്കെ,
വറ്റി ഈ പരുവായി. ഇനി നമുക്ക് ഇതിലേക്ക് പാല് ചേർക്കാം. അയ്യോ,
നല്ലോണം മിക്സ് ആക്കണല്ലേ? പാട വഴിയായിട്ട് അരിച്ചൊഴിക്കിന്.
ആ, അപ്പോൾ നമ്മളെ പായസം ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് ഈ പാല് ചേർത്തിട്ട് 15 മിനിറ്റോളം നമ്മൾ വേവിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ആ ശരിയായ പാകത്തിലേക്ക് എത്തണത്. ഈ പാകമായി കഴിയുമ്പോൾ നമ്മൾ ഏലക്കായ ചേർക്കും. പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കായ ചേർത്ത് മിക്സ് ചെയ്യുക.
അവസാനമായിട്ട് കിസ്മിസ് അണ്ടിപ്പരിപ്പും കൂടി വറുത്ത് ചേർക്കാം.
അങ്ങനെ നമ്മളെ സ്വാദിഷ്ടമായ നീലപ്പായസം റെഡി. അപ്പോൾ ഈ നീല payasam എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം.
ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.